ഹായ്, നമസ്കാരം. എന്തൊക്കെയുണ്ട് വിശേഷം? ചായയൊക്കെ കുടിച്ചോ? അപ്പം ഈവനിങ്ങിൽ ഇങ്ങനെ എന്താ പറയുക, കുറേ വീഡിയോസൊക്കെ എടുക്കാനും ഒക്കെ ആയിട്ട് നമ്മളങ്ങനെ ഇടയ്ക്ക് പുറത്തൊക്കെ പോകാറുണ്ട്. പക്ഷേ അതൊക്കെ നമ്മൾ എന്തെങ്കിലുമൊക്കെ ഒരു കാര്യം കാണും അല്ലേ? അപ്പോൾ എൻ്റെ വേറൊരു ചാനലുണ്ട്, നിങ്ങൾക്കറിയാം അറിയാമല്ലോ, ടോക്സ് വിത്ത് Ashitha എന്ന് പറഞ്ഞ നമ്മുടെ ചാനലിലേക്ക് വേണ്ടിയിട്ടാണ് ഞാൻ മെയിനായിട്ട് വീഡിയോസൊക്കെ എടുക്കാൻ വേണ്ടി പുറത്ത് പോകാറ്. ഇത് വീണുപോയി. അപ്പം ഇത്തവണ ഞാൻ വിചാരിച്ചു എന്തായാലും വേണ്ടില്ല, ടോക്സ് വിത്ത് Ashithaയ്ക്ക് പോകാൻ നമ്മളെ കൂട്ടത്തിൽ അങ്ങനെ ഒരു നല്ല എന്താ പറയുക, നമുക്ക് സപ്പോർട്ടീവായിട്ടുള്ളൊരു ക്യാമറാമാനൊന്നും ഇല്ല. അപ്പം ഞാൻ വെറുതെ ഒന്ന് നടക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം നമുക്ക് ഒരു ചായ കുടിക്കുകയൊക്കെ ചെയ്യാം, പിന്നെ നല്ല ഭംഗിയുള്ള സ്ഥലങ്ങളൊക്കെ ഒന്ന് കാണാം. കണ്ട സ്ഥലങ്ങളൊക്കെ തന്നെയാണ്. ഞാൻ ഞാനങ്ങനെ പുറത്തേക്കൊന്നും പോകാറൊന്നുമില്ല, അതായത് കുറേ ദൂരത്തേക്കൊന്നും തനിച്ചങ്ങനെ പോകാറൊന്നുമില്ല. ഒരു ഈവനിങ് ഡേ ഔട്ട് മൈസെൽഫ്. അപ്പം ചായ കുടിച്ചു കേട്ടോ. നല്ല അടിപൊളിയൊരു പഴംപൊരിയും ഒരു പൊടിച്ചായ വിത്തൗട്ട് കുടിച്ചു. നല്ല കാറ്റാട്ടോ, നല്ല ചൂടാണിപ്പോൾ വീട്ടിൽ കേട്ടോ. അപ്പം നമ്മൾ രണ്ട് ഫാനൊന്നും യൂസ് ചെയ്താലും ഭയങ്കര ചൂടാണ്. അപ്പം ഒന്ന് പുറത്തിറങ്ങി നല്ല കാറ്റൊക്കെ കൊണ്ട് കുറച്ച് നടക്കാം. യോഗയ്ക്ക് ഓൾറെഡി നമ്മൾ യോഗയ്ക്ക് ഓൾറെഡി പോകുന്നുണ്ട്. അപ്പം പിന്നെ വിചാരിച്ചു അതിൻ്റെ കൂട്ടത്തിലൊരു ഈവനിങ് നടത്തവും കൂടെ ആകാമെന്ന്. അപ്പം വെറുതെ നിങ്ങളോട് കുറച്ച് നേരം സംസാരിക്കാം, കുറച്ച് നടക്കാം. പട്ടിയുണ്ട് സൂക്ഷിക്കാം. ഞാൻ ആക്ച്വലി വിചാരിച്ചത് എവിടേക്കാണെന്നറിയോ? ഇവിടെ മങ്കയ അങ്ങോട്ടേക്കാട്ടോ. അപ്പം കോഴിക്കോട്ടുകാരൊക്കെ ന്യൂസ് കണ്ടിട്ടുണ്ടെന്ന് വിചാരിക്കും. അവിടെ നിറച്ചും പുഴുക്കളാണ്. ഞാനൊരു ആ റോഡിൻ്റെ അടുത്തെത്തിയപ്പോൾ നിറച്ചു കറുത്തൊരു പുഴുക്കൾ ഇങ്ങനെ റോഡ് സൈഡ് റോഡ് നിറച്ചു ഇങ്ങനെയുള്ള കുറേ ഇലകളുണ്ട് അവിടെ, പച്ച കളർ. ദേ ഈ സെയിം ഇലതാ, ഈ സെയിം ഇലയാട്ടോ അത്. ഇതാ ഈ ഇല നിറച്ചും ഇങ്ങനെ പുഴുക്കൾ തിന്നിട്ട് പുഴുക്കൾ നിറച്ചു റോഡിൽ. ഞാൻ ശരിക്കും ആ വീഡിയോ എടുക്കണം വിചാരിച്ചിട്ടുണ്ട്, പക്ഷേ നമ്മൾ കാണാതെ കാലിൻ്റെ ഉള്ളിൽ കൂടെയൊക്കെ ആ പുഴു കയറിയാലുള്ളൊരവസ്ഥ. അതുകൊണ്ട് ഞാൻ അത് വീഡിയോ എടുത്തില്ല. ദൈവമേ, ഈ നായ ആവിടുന്നു, വായ തുറന്ന് വെച്ചിട്ടുണ്ട് നായ, കടിക്കൂലായിരിക്കും അല്ലേ? പിക്കോക്ക് ആൻറ്റി. ഇവിടെ ശരിക്ക് ഇവിടെ അധികം പ്ലാസ്റ്റിക്കും ഇങ്ങനത്തെ വേസ്റ്റുകളൊന്നും അധികം ഉണ്ടായിരുന്നില്ല കേട്ടോ. അതാ ഇപ്പം കൊണ്ടിട്ടതൊക്കെ. അയ്യോ ഇടി ഗോയ്സ്, നല്ല ഇടി, ഇടിയൊക്കെ വെട്ടുന്നുണ്ട്. അപ്പം എനിക്ക് തോന്നുന്നു മറ്റേ തുലാവർഷത്തിന്റെ ആരംഭമാണ്. ഇനി വൈകുന്നേരമുള്ള ഡേ ഔട്ട് ഞാൻ നിർത്തി വെക്കേണ്ടി വരും. നടക്കണമെന്ന് വിചാരിച്ച് നടന്നില്ല.
അപ്പോൾ പറഞ്ഞു വന്നത് എന്താന്ന് വെച്ചാൽ ഒന്നുമില്ല, ചുമ്മാ എന്തെങ്കിലുമൊക്കെ പറയണമല്ലോ. വീട്ടിലിരുന്ന് മുഷിഞ്ഞപ്പോൾ വന്നതാണ്. ലൈവൊക്കെ കഴിഞ്ഞു, ഓൺലൈനായിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യുന്ന ആ കാര്യങ്ങളെല്ലാം കഴിഞ്ഞു. വെറുതെ ഒരു ചായ കുടിക്കാൻ വേണ്ടി ഇറങ്ങി. വലിയ ചിലവൊന്നുമില്ലല്ലോ നമുക്കിപ്പം. എന്താ പറയുക, ഒരു എന്താ പറയുക, എല്ലാവർക്കും മൂഡ് സ്വിങ്സും പ്രശ്നങ്ങളൊക്കെ വരുമ്പം അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാകുന്ന സമയത്ത് എല്ലാവരും വലിയ വലിയ യാത്രകളൊക്കെ പോകും. മറ്റേ എവിടെ ആൻഡമാൻ നിക്കോബാർ ദ്വീപിലോ ലക്ഷദ്വീപിലൊക്കെ പോകും. നമുക്ക് പിന്നെ അതൊന്നും കഴിയില്ല. ഞങ്ങൾ നമ്മുടെ സ്വന്തം നരിക്കുനിയും കൊയിലാണ്ടിയും വടകരയും ബാലുശ്ശേരിയും താമരശ്ശേരിയും ബാലുശ്ശേരിയും ഒക്കെ ആയിട്ട് അങ്ങനെ പോകും. എന്നിട്ട് അവിടെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങളിൽ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ കണ്ട് ചെറിയ ചെറിയ രീതിയിൽ ആഘോഷിച്ച് ചെറിയ ചെറിയ രീതിയിൽ നമ്മുടെ സന്തോഷങ്ങൾ കണ്ടെത്തും. നമ്മുടെ സന്തോഷങ്ങൾ നമ്മൾ കണ്ടെത്തുന്നതാണല്ലോ. അപ്പം ഇപ്പം കുറേയായി എൻ്റെ സന്തോഷങ്ങൾ ഇങ്ങനെയൊക്കെയാണ്. പിന്നെ ഇതിൽ കൂട്ടത്തിൽ തന്നെ ഏതെങ്കിലുമൊക്കെ എന്താ പറയുക, ലൈബ്രറിയിലൊക്കെ പോയി പിന്നെ കുറച്ച് ബുക്സൊക്കെ എടുത്ത് വായനയും അതും ഇതൊക്കെ ഉണ്ടാവും ചില സമയങ്ങളിൽ. അങ്ങനെയൊക്കെയാണ്. ചുമ്മാ നിങ്ങളോട് കുറച്ച് നേരം കത്തി വെക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു evening. Have a nice day. Thank you.